കാളിദാരിക യുദ്ധം ആധാരമാക്കി കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന ആചാരാനുഷ്ഠാനമായ മുടിയേറ്റ്. പുത്തെൻവേലിക്കര ഇടയേറ്റ് കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന മുടിയേറ്റാണിത്. ദാരിക ദാനവേന്ദ്രന്മാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നാരദൻ ശിവനെ അറിയിക്കുകയും ദാരികൻ തന്നോട് യുദ്ധം ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഭദ്രകാളിയുടെ പുറപ്പാടാണ്. ഭദ്രകാളി ദാരികനെ പോരിന് വിളിക്കുന്നു. പിന്നീട് കോയിമ്പട നായരും കൂളിയും രംഗപ്രവേശം ചെയ്യുന്നു. തുടർന്ന് ഘോരയുദ്ധം ആരംഭിക്കുന്നു. ദാരിക ദാനവേന്ദ്രന്മാർ പാതാളത്തിൽ ഒളിക്കുന്നു. ഭദ്രകാളിയുടെ കലി ശമിപ്പിക്കാൻ കോയിമ്പട നായർ മുടി പിഴുതെടുത്ത് ആയുധം നിലത്തുകുത്തിക്കുന്നു. രാത്രിയിലെ മായായുദ്ധത്തിനായി കാത്തിരുന്ന ദാരികനെ തന്റെ മുടിയഴിച്ചിട്ട് സൂര്യബിംബം മറച്ചിരുട്ടാക്കി ശ്രീഭദ്രകാളി യുദ്ധത്തിനിറക്കുന്നു. ഘോരയുദ്ധത്തിന് ശേഷം ഭദ്രകാളി ദാരികന്റെ ശിരസറുത്ത് ഭൂമിയുടെ ഭാരം തീർക്കുന്നു. ഇത്രയുമാണ് മുടിയേറ്റിന്റെ രത്നച്ചുരുക്കം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന, അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ അനുഷ്ഠാന കല മനുഷ്യായുസിൽ ഒരിക്കലെങ്കിലും കണ്ടനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യേണ്ട ഒന്നാണെന്ന് നിസ്സംശയം പറയാം.